നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നിരവധി രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ കിടങ്ങൂർ പഞ്ചായത്തിന്റെ ഭരണം വീണ്ടും എൽഡിഎഫ് പിടിച്ചിരിക്കുകയാണ്. ബിജെപി വിമതന്റെ പിന്തുണയോടുകൂടിയാണ് എൽഡിഎഫ് ഇപ്പോൾ ഭരണം പിടിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന തിരഞ്ഞെടുപ്പിൽ അഞ്ചാം വാർഡംഗം സിപിഎമ്മിലെ ഇ എം ബിനു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ബിജെപിയുടെ വിമത അംഗം വിജയന്റെ പിന്തുണയോടുകൂടിയാണ് എൽഡിഎഫിന് 8 വോട്ടുകൾ ലഭിച്ചത്. ഇതോടുകൂടിയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പ്രതിഷേധത്തെ തുടർന്ന്, ഇത്തരത്തിൽ വിമത അംഗത്തിന്റെ പിന്തുണയോടുകൂടി എൽഡിഎഫ് അധികാരമേൽക്കുന്നതിൽ പ്രതിഷേധിച്ച കോൺഗ്രസും ബിജെപി അംഗങ്ങളും, യുഡിഎഫും ബിജെപി അംഗങ്ങളും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നതോടുകൂടിയാണ് വോട്ടെടുപ്പ് പോലും ഇല്ലാതെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബിനു തിരഞ്ഞെടുക്കപ്പെട്ടത്.
Cut. Perfect shot.
Look, he's my brother. He's a VFX director. Oh, nice.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
നേരത്തെ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തോടു കൂടിയാണ് ഭരണം നഷ്ടമായത്. 15 അംഗങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. ഈ 15 അംഗങ്ങളിൽ ബിജെപിയുടെയും അതുപോലെ തന്നെ ജോസഫ് വിഭാഗത്തിന്റെയും രണ്ട് അംഗങ്ങൾ വിപ്പ് ലംഘിച്ച് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഈ രണ്ട് അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പിൽ ബിജെപി അംഗത്തിന്റെ പിന്തുണ എൽഡിഎഫിന് ലഭിച്ചത്. 15 അംഗങ്ങളുള്ള സഭയിൽ നാല് കേരള കോൺഗ്രസ് അംഗങ്ങളും മൂന്ന് സിപിഎം അംഗങ്ങളുമാണ് ഉള്ളത്. ഇതുകൂടാതെ ബിജെപിക്ക് നാല് അംഗങ്ങളുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മൂന്ന് അംഗങ്ങളുമുണ്ട്. കഴിഞ്ഞ തവണ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ ബിജെപിയുടെ ഒരംഗവും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഒരംഗവും പിന്തുണയ്ക്കുകയായിരുന്നു. ഇരുവർക്കുമെതിരെ രണ്ടു പാർട്ടികളും നടപടിയെടുത്തതിനാൽ രണ്ടുപേരും ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിപ്പ് നൽകാൻ ഈ രണ്ടു പാർട്ടികൾക്കും ഇത്തവണ സാധിച്ചില്ല. ഇതാണ് ഇത്തവണ ബിജെപി അംഗം എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ തവണ ബിജെപിയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ചേർന്നാണ് ഭരണം നടത്തിയിരുന്നത്. ഈ ഭരണത്തെയാണ് എൽഡിഎഫ് അവിശ്വാസ പ്രമേയത്തിലൂടെ അട്ടിമറിച്ചത്. ഏതായാലും ഇന്ന് എൽഡിഎഫിനെ പിന്തുണച്ച് വോട്ട് ചെയ്ത വിജയനെതിരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബിജെപി അംഗങ്ങളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ബിജെപി അംഗമായി മത്സരിച്ച് വിജയിച്ച ശേഷം എൽഡിഎഫിനെ പിന്തുണച്ച വിജയൻ പാർട്ടിയെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ചാണ് ബിജെപി അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഏതായാലും മാസങ്ങൾ മാത്രം പഞ്ചായത്ത് ഇലക്ഷൻ ആയി ബാക്കി നിൽക്കെ കിടങ്ങൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ നാടകങ്ങൾ വീണ്ടും തുടരുകയാണ്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.